ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. ഭജഗോവിന്ദം അഥവാ മോഹമുദ്ഗരം, ഭാഗം 15, ശ്ലോകം 22ഉം 23ഉം. രഥ്യാചർപ്പടവിരചിതഗന്ധ പുണ്യാപുണ്യവിവർജിതബന്ധ യോഗീ യോഗനിയോജിതചിത്ത രമതേ ബാലോന്മത്തവദേവ. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. രഥ്യ എന്ന് വെച്ചാൽ വഴിയിൽ നിന്നും, ചർപ്പട പെറുക്കിയെടുക്കുന്ന തുണിക്കഷ്ണങ്ങൾ, വിരചിത കന്ധ തുന്നിച്ചേർത്തുണ്ടാക്കിയ വസ്ത്രം, പുണ്യാപുണ്യ വിവർജിത പന്ഥ പുണ്യങ്ങൾക്കും പാപങ്ങൾക്കും അതീതമായ വഴികളിലൂടെ ചരിക്കുന്ന, യോഗ നിയോജിത ചിത്ത പരമാത്മതത്വത്തിലൂന്നിയ ചിത്തത്തോടുകൂടിയ യോഗി മഹാത്മാവ്, ബലോന്മത്തവത്തലെ ബാലോന്മത്തവത് അതായത് ബാലനെ പോലെയോ ഉന്മത്തനെ പോലെയോ രമതേ ആത്മാനുഭൂതിയിൽ രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈശ്വര സാക്ഷാത്കാരം ലഭിച്ച യോഗിക്ക് ജീവിതത്തിലെ ആഡംബരങ്ങളോടൊന്നും ഒരു മമതയും ഇല്ലെന്ന് സൂചിപ്പിക്കുവാനാണ് ഇവിടെ ഇപ്രകാരം വ്യാഖ്യാനിച്ചിരിക്കുന്നത്. വഴിയിൽ നിന്നെടുക്കുന്ന തുണിക്കഷ്ണങ്ങൾ തുന്നിച്ചേർത്തുണ്ടാക്കിയ വസ്ത്രത്തെക്കുറിച്ച് പറയുന്നത് അത്ര അധികം ആഡംബരത്തോട് ഭ്രമമില്ലാത്ത ഒരാളാണ് യോഗനിഷ്ഠനായ യോഗി എന്ന് അറിയിക്കുവാനാണ്. അദ്ദേഹത്തിനെ പുണ്യാപുണ്യങ്ങളൊന്നും ബാധിക്കുന്നില്ല. ശരീരത്തെക്കുറിച്ചുള്ള അഭിമാനം തീർത്തും ഇല്ലാതെയായ യോഗിയുടെ അവസ്ഥ ബാലൻ്റേതുപോലെ നിഷ്കളങ്കമോ ഉന്മത്തൻ്റെ പോലെ ഭ്രമം ഇല്ലാത്തതോ ആയിരിക്കും. ഒന്നിനെപ്പറ്റിയും ഒരു ചിന്തയില്ലാത്തതായിരിക്കും. അത് അങ്ങനെ തോന്നിപ്പിക്കുന്നു. തീർത്തും നിസ്സംഗനും നിഷ്കളങ്കനുമായി അദ്ദേഹം പെരുമാറുന്നു. ബാലന് ഭൂതകാലത്തെക്കുറിച്ച് ആകുലതയോ ഭാവിയെക്കുറിച്ച് ആകാംക്ഷയോ ഇല്ല. വർത്തമാനകാലത്തിൽ സന്തോഷത്തോടെ ജീവിക്കുകയാണ് കുട്ടികൾ ചെയ്യുന്നത്. ഉന്മത്തൻ അഥവാ ഭ്രാന്തൻ സമൂഹത്തിൽ ജീവിക്കുമ്പോഴും സ്വന്തം സങ്കല്പങ്ങളുടേതായ ഒരു വിചിത്ര ലോകത്തിലായിരിക്കും. അയാളുടെ അനുഭവ മണ്ഡലത്തിലേക്ക് ആർക്കും പ്രവേശിക്കുവാനാകില്ല. അതുപോലെ ആധ്യാത്മിക അനുഭൂതിയിൽ സദാ ആനന്ദത്തോടെ മുഴുകിയിരിക്കുന്ന ഒരു മഹാത്മാവിൻ്റെ അനുഭൂതിയുടെ മണ്ഡലത്തിലേക്ക് ആർക്കും പ്രവേശിക്കുവാനാവില്ല.
അദ്ദേഹത്തിൻ്റെ ശരീരം ഭൂമിയിലാണെങ്കിലും ആത്മാവ് ആ ലോകത്തിൻ്റെതായ സകല ദ്വന്ദ്വഭാവങ്ങൾക്കും അതീതമായ അത്യുന്നതമായ ഒരു മണ്ഡലത്തിൽ ആയിരിക്കും. സാധാരണക്കാർക്ക് അത് മനസ്സിലാകാത്തതുകൊണ്ട് അദ്ദേഹത്തെ ഉന്മത്തനാണെന്ന് അവർ കരുതുന്നു. സമൂഹത്തിലെല്ലാവർക്കും ചില കർത്തവ്യങ്ങൾ നിർവഹിക്കാനുണ്ട്. കർത്തവ്യവും അവകാശവും ഒരുമിച്ച് പോകേണ്ടതാണ്. നാട്ടിലെ പൗരൻ എന്ന നിലയിൽ ചില അവകാശങ്ങൾ നമുക്കുണ്ടെങ്കിൽ അതുപോലെ തന്നെ നാടിൻ്റെ നന്മയ്ക്കു വേണ്ടി പ്രവർത്തിക്കുവാനുള്ള കർത്തവ്യവും നമുക്കുണ്ട്. ജീവൻ മുക്തനായ യോഗി സമൂഹത്തിൽ നിന്നും ഒരു അവകാശവും നേടുന്നില്ലെങ്കിലും ലോകസേവ തൻ്റെ കർത്തവ്യമായി സ്വയം ഏറ്റെടുക്കുന്നു. സാധാരണക്കാർ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി എത്ര ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്നുവോ അതേ ഉത്സാഹത്തോടെയാണ് ജീവൻ മുക്തരായ മഹാത്മാക്കൾ ആലസ്യമില്ലാതെ ആത്മാർത്ഥതയോടുകൂടി ലോക നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. യോഗനിഷ്ഠരായ എല്ലാ മഹത്തുക്കളും ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് പ്രത്യക്ഷത്തിൽ അനുഭവിക്കുവാനും കാണുവാനും സാധിക്കുന്നതാണ്. ശ്ലോകം 23. കസ്തം കോഹം കുരുവായാതഃ കാമേ ജനനീ കുടിമേ താതഃ ഇതി പരിഭാവയ സർവമസാരം വിശ്വം തെക്ത്വാ സ്വപ്നവിചാരം ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ത്വം കാ, നീ ആര്? അഹം കാ, ഞാൻ ആര്? കൃത ആയാത, എവിടെ നിന്ന് വന്നു? മേ ജനനി കാ, എൻ്റെ അമ്മ ആരാണ്? മേ താത കാ, എൻ്റെ അച്ഛനാര്? ഇതി എന്നിങ്ങനെ സ്വപ്നവിചാരം അസാരം വിശ്വം സർവം തെക്ത്വാ, സ്വപ്നം പോലെ സങ്കല്പജന്യവും നിരർത്ഥകവുമായ സംസാര അനുഭവങ്ങളെ തള്ളിക്കളഞ്ഞ് പരിഭാവയ, വിചാരം ചെയ്യൂ. നീ ആര്, ഞാനാര്, എവിടെ നിന്നും വന്നു, എൻ്റെ അമ്മയാര്, എൻ്റെ അച്ഛനാര് എന്നിങ്ങനെ സ്വപ്നം പോലെ നിരർത്ഥകവും സങ്കല്പജന്യവുമായ സംസാര അനുഭവങ്ങളെ എല്ലാം തള്ളിക്കളഞ്ഞ് തത്വവിചാരം ചെയ്യുവാനാണ് ഈ ശ്ലോകത്തിൽ ഉപദേശിക്കുന്നത്. ജീവിതയാത്രയിൽ ബാഹ്യലോകവുമായി നമുക്ക് ബുദ്ധിപൂർവമായ ഒരു ബന്ധം പുലർത്തേണ്ടതുണ്ട്. അതിനാൽ നമ്മെക്കുറിച്ച് തന്നെയുള്ള അറിവാണ് നമ്മുടെ ഏറ്റവും പ്രയോജനകരമായ അറിവ്. അതില്ലാതെയായാൽ മത്തന്മാരെ പോലെയോ ഉന്മത്തന്മാരെ പോലെയോ താളം തെറ്റിയ മട്ടിലാണ് നാം പെരുമാറുക. അഹങ്കാര സർപ്പത്തിൻ്റെ ഉഗ്രവിഷം നമ്മുടെ സർവനാഡികളും തളർത്തിക്കളഞ്ഞിരിക്കുന്നു. അങ്ങനെ അവശരും വിഷാദമൂകരുമാണ് നാം ഇപ്പോൾ. അർജുനൻ്റെ സ്ഥിതിയിലാണത്. സൂക്ഷ്മ നിരീക്ഷണവും ബുദ്ധിപൂർവവുമായ അന്വേഷണം തന്നെയാണ് ബാഹ്യലോകത്തെയും ആന്തര അനുഭവങ്ങളെയും കുറിച്ചുള്ള മിഥ്യാധാരണകൾ മാറ്റാനുള്ള ഏക ഉപായം. ബാഹ്യലോകത്തിലെ വശ്യമായ പ്രലോഭനങ്ങളിൽപ്പെട്ട് ഉഴലുന്ന മനുഷ്യൻ സത്യാന്വേഷണത്തിനായി തന്റെ ഉള്ളിലേക്ക് നോക്കുവാനുള്ള അന്തർമുഖത്വം ശീലിക്കുന്നില്ല. ആന്തരിക ശക്തിയെ നിശ്ചേതനമാക്കുന്ന ബാഹ്യ വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ മോചിപ്പിക്കാത്തിടത്തോളം കാലം ആത്മവിചാരം ചെയ്യുവാൻ മനുഷ്യന് അസാധ്യമാണ്. വിശ്വം എന്ന വാക്കിന് വളരെ അർത്ഥവ്യാപ്തിയുണ്ട്. ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ എല്ലാ അനുഭവ സാധ്യതകളും അതിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. ബാഹ്യലോകത്തിലെ വിഷയങ്ങൾ എല്ലാം സ്വപ്നം പോലെ നശ്വരമാണ്, മിഥ്യയാണ് എന്ന അറിവാണ് ഒരുവന് ഉണ്ടാകേണ്ടത്. മനസ്സിൽ നിന്നും വിഷയാഭിനിവേശം കളഞ്ഞ് അതിനെ ആത്മവിചാരത്തിൽ വ്യാപരിപ്പിച്ചാൽ മാത്രമേ ലൗകിക ജീവിതത്തിന്റെ അർത്ഥശൂന്യത നമുക്ക് മനസ്സിലാവുകയുള്ളൂ. യോഗാനന്ദനാണ് ഈ ശ്ലോകത്തിന്റെ കർത്താവെന്ന് കരുതപ്പെടുന്നു. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുകൃൻകരണേ. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സായിരാം.